ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ വീട് പണി നടക്കുകയാണല്ലോ. അപ്പോൾ തേപ്പിൻ്റെ ഒരു ബഡ്ജറ്റ് വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഞാൻ മുമ്പത്തെ വീഡിയോസിലൊക്കെ നമ്മളെ വീട് പണീൻ്റെ ഓരോ ഘട്ടങ്ങളിലും എത്രത്തോളം ബഡ്ജറ്റായി എങ്ങനെയൊക്കെയായി എന്നുള്ളതൊക്കെ എക്സ്പ്ലെയിൻ ചെയ്തിട്ട് തന്നെ ഓരോ വീഡിയോസും ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു വീഡിയോ ചെയ്യുമ്പോൾ തേപ്പ് പണി ഏകദേശം തുടങ്ങിയിട്ടുണ്ടായിരുന്നു എന്നുള്ളതൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോഴും ഒരുപാട് പേര് പറഞ്ഞത് തേപ്പ് പണി കഴിഞ്ഞതിന് ശേഷം ബഡ്ജറ്റ് ഷെയർ ചെയ്യണം എന്നുള്ളതായിരുന്നു. അത് മാത്രമല്ല, ഞാൻ ആദ്യം വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ നമ്മൾ ഓരോ ഘട്ടങ്ങളിലും ബഡ്ജറ്റ് ഷെയർ ചെയ്യണം എന്നുള്ളത്. എന്താണെന്ന് വെച്ചാൽ നമ്മളിങ്ങനെ വീട് പണിൻ്റെ ഓരോ കാര്യങ്ങൾ പറയുമ്പോഴും എനിക്കിങ്ങനെ തോന്നും കേട്ടോ, ഈ തേപ്പിനൊക്കെ എത്ര വരിക, ഈ കല്ല് അല്ലെങ്കിൽ ഈ സ്ട്രക്ചർ വർക്കിന് എത്ര വന്നിട്ടുണ്ടാവും, നമുക്ക് ജനലിനൊക്കെ ഒരു മിനിമം എത്ര വരും, അല്ലെങ്കിൽ മാക്സിമം എത്ര നമ്മൾ ബഡ്ജറ്റ് കാണണം എന്നുള്ളതൊക്കെ. അപ്പോൾ നമ്മൾ ബഡ്ജറ്റ് ഓരോ ഘട്ടത്തിലും പറഞ്ഞാൽ ഇങ്ങനെ വീട് പണി ഉദ്ദേശിക്കുന്നവർക്കും അതുപോലെ തന്നെ വീട് പണി ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കൊക്കെ കുറച്ചൊക്കെ ഒരു ഉപകാരമാവുമല്ലോ. പിന്നെ ഓരോ വീടിൻ്റെ ചേലിനും കോലത്തിനും അനുസരിച്ച് ബഡ്ജറ്റിൽ മാറ്റങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. എന്നാൽ ഏകദേശം ഒരു ധാരണ നമുക്ക് കൺ നോക്കി വെക്കാൻ പറ്റും. പിന്നെ ഇപ്പോൾ ഈ നടന്നുകൊണ്ടിരിക്കുന്നത് ഡാം പ്രൂഫാണ് കേട്ടോ. ഈ ഒരു കറുപ്പ് പെയിൻറ്റ് അടിക്കുന്നുണ്ടല്ലോ, ഇതെന്താണെന്ന് വെച്ചാൽ നമ്മളെ വാളിലോട്ട് കാപ്പിലറി റിയാക്ഷന് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. നമ്മളിങ്ങനെ കണ്ടിട്ടില്ലേ ഈ ബാത്റൂം സൈഡിലോ അതുപോലെ തന്നെ മറ്റുള്ള സൈഡിലോ ഒക്കെ ഈ വെള്ളം ഇങ്ങനെ കയറിയിട്ട് നമ്മളെ ചുമരിങ്ങനെ പൊടിഞ്ഞു പോരുക. അതായത് നമ്മൾ പെയിൻറ്റ് പ്ലസ് കുറച്ച് സിമെൻറ്റിൻ്റെ പൊടി അങ്ങനെ ഇങ്ങനെ പൊള്ളച്ച് നിന്ന് പിന്നെ അതിങ്ങനെ പൊട്ടിച്ചാടൂലേ, ആ ഒരു സംഭവം ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ഡാം പ്രൂഫ് ചെയ്യണത് കേട്ടോ. നമ്മൾ ചെയ്ത് നോക്കുക, ഇനി എന്താണ് അതിൻ്റെ ഒരു ഫൈനൽ റിസൾട്ട് എന്നൊന്നും അറിയില്ല. അങ്ങനെ ഒരിക്കലും ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ടാണ് നമ്മളിതെല്ലാതും ചെയ്യണത് കേട്ടോ. ഏകദേശം ഒരു രണ്ട് രണ്ടര കല്ലോളം ഈ ഒരു പെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ ജസ്റ്റ് നമ്മളെ നമ്മളെ ഈ ഒരു മണലുണ്ടല്ലോ അതൊന്ന് തൂവി കൊടുത്തിട്ടുണ്ട് കേട്ടോ, തേപ്പ് പിടിക്കാൻ വേണ്ടിയിട്ട്. ഇത് നമ്മൾ ടോട്ടലി ചെയ്തിട്ടുണ്ട്. നമ്മൾ ഈ ഒരു വെള്ളം ഇങ്ങനെ മുകളിലോട്ട് കയറി കയറി സ്പ്രെഡായി വരാതിരിക്കാൻ വേണ്ടിയിട്ടാണെന്നാണ് പറയുന്നത്. ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഇൻഷാ അള്ളാ ഞാൻ മറ്റൊരു വീഡിയോയിൽ എന്താണെങ്കിലും ഷെയർ ചെയ്യും കേട്ടോ. അത് നമ്മളതിൽ അത്രത്തോളം എക്സ്പേർട്ട് അല്ലല്ലോ, അപ്പോൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ പൊട്ടത്തരാവും. അപ്പോൾ അതിൻ്റെ ഒരു എക്സ്പേർട്ടിനെ വെച്ചിട്ട് തന്നെ ഞാൻ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ വീടിൻ്റെ സ്ക്വയർ ഫീറ്റിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി രണ്ട് സ്ക്വയർ ഫീറ്റാണ് നമുക്ക് താഴെ വരുന്നത് കേട്ടോ. ഇതിൽ നമുക്ക് സിറ്റ് ഔട്ട്, മൂന്ന് ബെഡ്റൂം, ഒരു ഹാള്, ഒരൊറ്റ കിച്ചണ് ഇങ്ങനെയാണ് വരുന്നത്. ഈ ഇതിൽ രണ്ട് ബെഡ്റൂം അറ്റാച്ച്ഡും ആണ്, ഒരു കോമൺ ബാത്റൂം വരുന്നുണ്ട് കേട്ടോ. അതായത് ടോട്ടൽ മൂന്ന് ബാത്റൂം, മൂന്ന് ബെഡ്റൂം, ഒരു ഹാള്, കിച്ചണ് അങ്ങനെയാണ് വരുന്നത്. പിന്നെ മുകളിൽ ഒരൊറ്റ ബെഡ്റൂമാണ് വരുന്നത് കേട്ടോ. അതിൻ്റെ മുകളിൽ നേ സ്റ്റെയർ കേസ് കയറുക, നേരെ ബെഡ്റൂമുക്ക് എന്നുള്ള രീതിക്ക് ചെറിയൊരു പാസേജ് നേരെ ബെഡ്റൂമുക്ക്, പിന്നെ ബെഡ്റൂമിൽ നിന്ന് ഒരു ബാൽക്കണി. അങ്ങനെ മുകളിൽ നാനൂറ്റി എഴുപത്തി ആറ് സ്ക്വയർ ഫീറ്റും ഉണ്ട്. അപ്പോൾ ടോട്ടൽ നമ്മൾ വീടെന്ന് പറയാൻ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ട് സ്ക്വയർ ഫീറ്റാണ് വരുന്നത് കേട്ടോ. പാഷ്യോ ഇതിൽ പെടൂല.
അപ്പോൾ സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു കാര്യം പറയണത് എന്താണെന്ന് വെച്ചാൽ, ഇനിയിപ്പോൾ ഇത്രക്ക് സ്ക്വയർ ഫീറ്റ് ആണെങ്കിലും ചില വീടിന് കുറേ ഗ്ലാസ് വർക്ക് ഗ്ലാസ് ആയിരിക്കും വരിക, ചുമര് കുറവായിരിക്കും. ചിലതൊരു ഓപ്പൺ കോൺസെപ്റ്റിൽ പൂർണ്ണമായിട്ട് ഓപ്പൺ കോൺസെപ്റ്റിലെ വീടൊക്കെ ആണെങ്കിൽ ചുമരുകൾ വളരെ കുറവായിരിക്കും. അപ്പോൾ ചിലപ്പോൾ ബഡ്ജറ്റിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റം ഉണ്ടാവും കേട്ടോ. അപ്പോൾ ആ നമ്മുടേതും സെയിം ബഡ്ജറ്റ് ആണല്ലോ, അല്ലെങ്കിൽ നമ്മുടേത് ഇതിൽ നിന്ന് ചെറിയ മാറ്റമൊക്കെ ഉണ്ടാവുക എന്നുള്ളതൊന്നും വിചാരിക്കേണ്ട. ഓരോ വീടിനനുസരിച്ചും ഓരോ കാര്യത്തിലും മാറ്റം ഉണ്ടാവും. എന്നാലും ഏകദേശം ഒരു ധാരണ കിട്ടാനുള്ളൊരു ചാൻസും ഉണ്ട് കേട്ടോ. നമുക്ക് ഇത്ര വരാൻ ചാൻസ് ഉണ്ട് എന്നുള്ളത് നമുക്ക് നോക്കി വെക്കാമല്ലോ. പിന്നെ തേപ്പിന് നമ്മൾ ഫുള്ള് മണൽ തന്നെയാണ് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. മണലിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇരുന്നൂറ് അടിൻ്റെ മണലാണ് മൂന്ന് തവണകളായിട്ടാണ് അടിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇവിടെ ഇരുന്നൂറ് അടിക്ക് പതിനയ്യായിരം രൂപയാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഏകദേശം ഒരു നാൽപ്പത്തി അയ്യായിരം രൂപയാണ് നമുക്ക് ടോട്ടൽ തേപ്പിൻ്റെ മണലിന് വേണ്ടിയിട്ട് ചിലവായിട്ടുള്ളത് കേട്ടോ. ഇതിൽ നാല് ഉണ്ട്, പക്ഷേ നമുക്ക് ശരിക്കും നൂറ്റമ്പത് അടിയോളം ബാലൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഒരു ബാലൻസ് ഒഴിവാക്കിയിട്ടാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് സിമെൻറ്റ് വന്നിട്ടുണ്ട്. സിമെൻറ്റിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഏകദേശം നൂറ്റി പതിമൂന്ന് ചാക്ക് സിമെൻറ്റാണ് ഇറക്കിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അതിൽ അമ്പത് ചാക്ക് സിമെൻറ്റ് നമ്മൾ മുന്നൂറ്റി എൺപത് രൂപ വെച്ചിട്ടും അറുപത്തിമൂന്ന് ചാക്ക് സിമെൻറ്റ് മുന്നൂറ്റി എൺപത്തഞ്ച് രൂപ വെച്ചിട്ടുമാണ് നമ്മൾ ഇറക്കിയിട്ടുണ്ടായിരുന്നത്. ഈ നൂറ്റി പതിമൂന്ന് ചാക്ക് സിമെൻറ്റ് ഇറക്കിയതിൽ ഏകദേശം ഒന്നര ചാക്ക് സിമെൻറ്റോളം ബാലൻസ് ഉണ്ട് കേട്ടോ. പക്ഷേ നമ്മൾ ആ സിമെൻറ്റ് ഇറക്കിയല്ലോ, അപ്പോൾ അത് ഞാൻ ആ ഒരു ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ സിമെൻറ്റിന് മാത്രം ഏകദേശം ഒരു നാൽപ്പത്തി മൂവായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് സിമെൻറ്റും മണലും കൂടെ കൂട്ടിയിട്ടാണെങ്കിൽ ഒരു എൺപത്തി എട്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് നമുക്ക് ഈ ഒരു വീടിന് വേണ്ടിയിട്ട് ആയിട്ടുള്ളത്. പിന്നെ പണികളൊക്കെ ഏകദേശം കഴിഞ്ഞതിന് ശേഷം തന്നെയാണ് ഞാനൊരു വീഡിയോ ചെയ്യണത് കേട്ടോ. എന്താണെങ്കിലും ഞങ്ങൾ ഈ ഒരു തേപ്പിൻ്റെ കാര്യത്തിലൊക്കെ സാറ്റിസ്ഫൈഡ് ആണ്. പിന്നെ നമ്മൾ ഈ ഒരു കൂലി ഉണ്ടല്ലോ, സിമെൻറ്റും മണലും നമ്മൾ വാങ്ങി കൊടുത്തിട്ട് കൂലി നമ്മൾ കരാറ് കൊടുത്തിട്ടായിരുന്നു കേട്ടോ. കൂലിയുടെ കാര്യം പറയുകയാണെങ്കിൽ ഒരു ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപക്കാണ് ഇത് നമ്മൾ കരാറ് കൊടുത്തിട്ടുണ്ടായിരുന്നത്, കൂലി കരാറ് കൊടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഏകദേശം ഒരു ഒന്നൊന്നര മാസത്തോളമാണ് നമുക്ക് പണി വന്നത്. അതിനെ അവർ ടീമായിട്ട് വന്നിട്ട് പെട്ടെന്ന് തീർക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ മഴയാണ് നമ്മളെ ചതിച്ചത് കേട്ടോ. നമുക്ക് ശരിക്കും പറയുകയാണെങ്കിൽ നല്ലൊരു ആത്മാർത്ഥത ഉള്ളൊരു പണിക്കാരെ തന്നെയാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. പക്ഷെ മഴ കാരണം പുറത്ത് വേണ്ട പോലെ തേക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ ചുമരുമ വെള്ളം നിന്നിട്ടൊന്നും ചില സമയത്ത് തേക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെയാണ് ഏകദേശം ഒന്നര മാസത്തോളം നമുക്ക് ടൈം വന്നത് കേട്ടോ. അല്ലെങ്കിൽ ഇത്ര ടൈമൊന്നും വരില്ലായിരുന്നു, പെട്ടെന്ന് തീരുമായിരുന്നു കേട്ടോ. അവർ ടീമായിട്ട് തന്നെ വന്നിട്ട് മാക്സിമം അവർ ചെയ്ത് തരാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മൊത്തത്തിൽ നമുക്കൊരു എന്താ പറയുക, സിമെൻറ്റും മണലും അതുപോലെ തന്നെ നമ്മളെ കൂലി അടക്കം നമുക്ക് ഏകദേശം ഒരു രണ്ട് ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് നമുക്ക് ഈ ഒരു വീട് തേക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളത്.
ഇപ്പോൾ നിലവിൽ നമ്മളെ വീടിൻ്റെ ഒരു സ്റ്റേജ് പറയുകയാണെങ്കിൽ വയറ് വലിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മൾ ടൈൽസോ ഒക്കെ ഇറക്കിയിട്ടുണ്ട്. അതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ മുമ്പത്തെ വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ടൈൽസ് വാങ്ങിയതും അതുപോലെ തന്നെ ടൈൽസിനെ കുറിച്ചിട്ടൊക്കെ നമ്മൾ ഏകദേശം ഒരു ഒന്നൊന്നര മാസത്തോളം നമ്മൾ തേപ്പ് തുടങ്ങിയ ആ ഒരു സമയം മുതൽ തന്നെ നമ്മൾ ടൈൽസിനെ കുറിച്ചിട്ട് അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അന്ന് മുതലേ ടൈൽസിന് വേണ്ടിയിട്ട് ഒരുവിധം എല്ലാ മാർക്കറ്റിൽ കൂടിയും പോയി നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലായ ഒരുപാട് കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിങ്ങാണ്ടും ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ടൈൽസ് വാങ്ങാൻ പോയ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മളെ തേപ്പിൻ്റെ ബഡ്ജറ്റിൻ്റെ കാര്യങ്ങൾ കേട്ടോ. ഈ വീഡിയോ എത്രത്തോളം നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്നറിയില്ല, പക്ഷേ നമുക്ക് വന്ന കാര്യങ്ങൾ പറയാണ്. പിന്നെ നമ്മളിങ്ങനെ വീഡിയോ ചെയ്യുമ്പോൾ ചിലരൊക്കെ പ്രത്യേകിച്ച് ഫേസ്ബുക്കിലൊക്കെ കമൻറ്റ് തരും, എന്നോട് പാരാടി ബഡ്ജറ്റ് ചോദിച്ചു എന്നൊക്കെ പറഞ്ഞുകാണ്ട്. അപ്പോൾ എന്നോട് ചോദിക്കാറുണ്ട്, ചോദിച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അത് മാത്രമല്ല, നമ്മളിങ്ങനെ വീഡിയോ ചെയ്യുന്ന ആളാണ്. അപ്പോൾ അതായത് നമുക്ക് പറ്റുന്ന പോലെ യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ നമ്മൾ വീഡിയോസ് ചെയ്യാറുണ്ട്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊരു കോണ്ടൻറ്റും കൂടെയാണ്. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ കാണുക, അല്ലാന്നുണ്ടെങ്കിൽ ഒഴിവാക്കി വിടുക. പിന്നെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒരു ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ തേപ്പിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ ശരി, thank you, by.